ഒരു മഹാക്ഷേത്രം, ആ ക്ഷേത്രത്തിനെ ചുറ്റിപ്പിണഞ്ഞ് അതിഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, നിഗൂഢതകൾ, ഒരു കുറ്റാന്വേഷണ സിനിമയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഭയപ്പെടുത്തുന്ന കുറ്റങ്ങളുടെ ഒരു പരമ്പര. ആരാണ് ചെയ്തത്, ആരെയൊക്കെയാണ് ഇരയാക്കിയത് എന്നൊന്നും നമുക്കറിയില്ല. ഒരുപാട് വർഷങ്ങളായി തുടർന്നു വന്ന CRIME പരമ്പര. ശരിക്കും ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ഒരു ശുചീകരണ തൊഴിലാളിയുടെ വാക്കുകളിൽ നിന്നാണ്, തുറന്നു പറച്ചിലുകളിൽ നിന്നാണ്, കുറ്റബോധത്തിൽ നിന്നുള്ള തുറന്നു പറച്ചിലുകളിൽ നിന്നാണ് ലോകം ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത കേട്ടത്. ഏകദേശം 450-ൽ പരം പേരെ ചിലരുടെ നിർദ്ദേശപ്രകാരം കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നും അതിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടികളും യുവതികളും ധാരാളമുണ്ടെന്നും ഉള്ള വിവരങ്ങളാണ് ആ ശുചീകരണ തൊഴിലാളി നൽകിയത്. ആ ശുചീകരണ തൊഴിലാളി പല വാതിലുകളിലും മുട്ടിയെന്നും തൻ്റെ സത്യങ്ങൾ വെളിപ്പെടുത്തിയെന്നും അവരാരും അത് മൈൻഡ് ചെയ്തില്ലെന്നും ഒടുവിൽ രണ്ട് അഭിഭാഷകരുടെ കൂടെ തുറന്നു പറഞ്ഞതിന് ശേഷമാണിത് ലോകം അറിഞ്ഞതെന്നുമാണ് റിപ്പോർട്ടുകൾ. OJC Gowda, Sachin Desh Panda എന്നീ രണ്ട് അഭിഭാഷകരാണ് ഈ ശുചീകരണ തൊഴിലാളിയുടെ തുറന്നു പറച്ചിലുമായി ലോകത്തിന് മുന്നിലെത്തിയത്. ഈ ശുചീകരണ തൊഴിലാളി കുറ്റബോധം കൊണ്ടാണ് ഇത് വെളിപ്പെടുത്തിയതെന്നും പോലീസിൽ കീഴടങ്ങാൻ തയ്യാറാണെന്നും വരെ അയാൾ പറയുന്നുണ്ട്. താൻ പറഞ്ഞതൊരു നുണയല്ലെന്നും എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ നുണപരിശോധന നടത്തിക്കോളാൻ വരെ അദ്ദേഹം ആർജവത്തോടെയും ഉറപ്പോടെയും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലിരിക്കുന്ന ആ ഭീകരമായ ഒരു ക്രൈമിനെ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത് ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ജനങ്ങളുടെ ആശങ്കകളും ഭീതിയും നികത്തേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്. എന്നാൽ ഇവിടെ ഭരണകൂടം അനങ്ങുന്നില്ല. കാരണം ഇതിൻ്റെ മുകളിലുള്ളവർ, ഈ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടവർ അത്ര ഉന്നതരാണ് എന്നുള്ളതാണ് സത്യം. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു കുറ്റകൃത്യത്തിൻ്റെ കാര്യമല്ല ഈ പറയുന്നത്. 1970കൾ 80കൾ തുടങ്ങി അങ്ങനെ വളരെ വർഷങ്ങളോളം നീണ്ടുനിന്ന ഒരു കുറ്റകൃത്യം. ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റിയാണ് 1995 മുതലുള്ള കാലഘട്ടത്തിലാണ് ഇദ്ദേഹം 450-ൽ പരം പേരെ ചിലരുടെ നിർദ്ദേശപ്രകാരം കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് പറയുമെങ്കിലും അതിനും മുൻപ് തന്നെ എത്രയോ കുറ്റകൃത്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു മഹാക്ഷേത്രം, അവിടെ പൂജയ്ക്കും ആരാധനയ്ക്കും വരുന്നവരെ നോട്ടമിടുന്ന ക്രിമിനലുകൾ. നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളുമായി അല്ലെങ്കിൽ പെൺകുട്ടിയുമായി ആ ക്ഷേത്രം സന്ദർശിക്കുന്നു. ആ ക്ഷേത്രത്തിൻ്റെ പ്രശസ്തിയും കീർത്തിയും ചരിത്ര പാരമ്പര്യവും കണക്കിലെടുത്ത് അവിടെ ചെല്ലുന്നു. നിങ്ങൾ വളരെ ആത്മീയമായ സംശുദ്ധമായ മനസ്സോടുകൂടി ആ ക്ഷേത്രത്തിൽ തൊഴാൻ, ആരാധിക്കാൻ പോകുന്നു, പ്രാർത്ഥന നടത്താൻ പോകുന്നു. എന്നാൽ ഒരുപക്ഷെ നിങ്ങളെ ദൈവം കാത്തുകൊള്ളും എന്ന വിശ്വാസത്തിലായിരിക്കും നിങ്ങൾ അവിടെ പോകുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കണ്ണുകളേക്കാൾ നിങ്ങളുടെ പെൺമക്കളെ നോട്ടമിടുന്നത് അവിടെ ഒളിഞ്ഞിരിക്കുന്ന ക്രിമിനലുകളുടെ കണ്ണുകളാണെങ്കിൽ അത് നിങ്ങൾ അറിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ പിന്നാലെ നടക്കുന്ന പെൺകുട്ടികൾ ഓരോരുത്തരായി അപ്രത്യക്ഷമായേക്കാം. അപ്പോഴും നിങ്ങൾ അറിയില്ല. ഒടുവിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോഴായിരിക്കും അനുഗമിച്ച നിങ്ങളുടെ പെൺകുട്ടികളെ കാണാതാകുന്നത്, അല്ലെങ്കിൽ അവർ താമസിച്ച ലോഡ്ജിൽ നിന്നും അവരെ കാണാതാകുന്നത്. എത്ര ഭീതിജനകമായ ഒരു സംഭവമാണല്ലേ. ഒരു കുറ്റാന്വേഷണ കഥയ്ക്ക് എല്ലാ സ്കോപ്പുമുള്ള ഒരു കഥയാണ്. ഞാൻ ഓർത്തു പോവുകയാണ് മലയാളത്തിൽ ഈയിടെ ഇറങ്ങിയ രേഖാചിത്രം എന്ന സിനിമ. അതിലൊരു പെൺകുട്ടിയെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കൊന്ന് കുഴിച്ചു മൂടിയ ഒരു കാര്യം, കുറ്റബോധത്തോടുകൂടി അതിലേർപ്പെട്ട ഒരു വ്യക്തി, അയാൾ ആ പെൺകുട്ടിയെ കൊന്നിട്ടില്ല, എന്നാൽ ചില സമ്മർദ്ദങ്ങളുടെ ഫലമായി അയാൾക്കത് ചെയ്യേണ്ടി വരുന്നു. ഈ ശുചീകരണ തൊഴിലാളിയെ പോലെ ചില സമ്മർദ്ദങ്ങളുടെ ഫലമായി അത് ചെയ്യേണ്ടി വരുന്ന ഒരു കഥാപാത്രം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ആ CRIME തുറന്നു പറയുകയാണ്. അതും ആ പെൺകുട്ടിയെ കുഴിച്ചിട്ട കാട്ടിലെ ഒരു സ്ഥലത്ത് ചെന്നിരുന്നു കൊണ്ടാണ് അയാളത് പറയുന്നത്. അപ്പോൾ അതിനുശേഷം ആ സ്ഥലം കുഴിച്ചു നോക്കുമ്പോൾ അയാൾ പറഞ്ഞത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയും അതിന് പിന്നാലെയുള്ള സഞ്ചാരമാണ്. ആദ്യം ആ പെൺകുട്ടി ആരെന്നറിയില്ല, രണ്ട് ആ പെൺകുട്ടി ആരാണ് കൊന്നതെന്നറിയില്ല. അതിനുവേണ്ടിയുള്ള ഒരു കുറ്റാന്വേഷണ പരമ്പരയാണ് ആ സിനിമ. അതിലേർപ്പെട്ടവരൊക്കെ പിന്നീട് ദുരൂഹമായി വധിക്കപ്പെടുന്നു. ശരിക്കും ഈ ധർമ്മസ്ഥലയിലെ ഈ കുറ്റകൃത്യത്തെക്കുറിച്ച്, ഈ നിഗൂഢമായ ഈ കൊലപാതകങ്ങളെക്കുറിച്ച് ഉള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ശരിക്കും രേഖാചിത്രം എന്ന സിനിമയെ ഓർമ്മിക്കുകയാണ്. എത്രയോ അജ്ഞാതരായ പെൺകുട്ടികൾ കാണാതായി പോയിട്ടുള്ളവർ, മിസ്സിംഗ് കേസുകൾ അല്ലേ, എത്രയോ ഉണ്ട്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു കാര്യമാണ് 2018 തുടക്കത്തിൽ ഞാൻ ധർമ്മസ്ഥല സന്ദർശിച്ച ഓർമ്മ. ഞാൻ അവിടെ 2 ദിവസം ധർമ്മസ്ഥലയിലുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് വരാം. കർണ്ണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ തീർത്ഥാടന വിനോദസഞ്ചാരമാണ് ഈ ധർമ്മസ്ഥല. നിങ്ങൾക്ക് ധർമ്മസ്ഥല പോകണമെങ്കിൽ, കേരളത്തിൽ നിന്ന് പോകണമെങ്കിൽ നിങ്ങൾ മാംഗ്ലൂർ ചെന്നിട്ട് വേണം യാത്ര ചെയ്യാൻ. മാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഈ ധർമ്മസ്ഥലയിലേക്ക് ഇഷ്ടംപോലെ ബസ്സുകളുണ്ട്. ഞാനും മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങി അവിടുത്തെ ബസ് സ്റ്റാൻഡിലേക്ക് ഒരു ഓട്ടോ പിടിച്ച് പോയിട്ടാണ് അവിടെ നിന്ന് ബസ് കിട്ടിയത്. ഇഷ്ടം പോലെ ബസ്സുകൾ, ഉജിറെ ധർമ്മസ്ഥല ബസ്സുകളുണ്ട്. ഏകദേശം മാംഗ്ലൂരിൽ നിന്ന് 75 കിലോമീറ്റർ ഉണ്ട് ഈ ധർമ്മസ്ഥലയ്ക്ക്. ഈ ധർമ്മസ്ഥലയുടെ ഏറ്റവും അടുത്ത ഒരു പ്രധാന ടൗണാണ് ഉജിറെ. ഈ ഉജിറെ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് അനവധി ആരാധനാലയങ്ങളുണ്ട്, തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അത് ഏറിയതും ഹൈന്ദവ ജൈന മതവുമായി ബന്ധപ്പെട്ട ആരാധനാ കേന്ദ്രങ്ങളാണ് ഈ ഭാഗത്തുള്ളത്. നമുക്ക് ഈ ധർമ്മസ്ഥല എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ചരിത്രപരമായി എന്തൊക്കെയോ ബന്ധമുള്ളൊരു പേരായിട്ട് തോന്നും അല്ലേ? നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ച എന്തോ ഒരു പേര് പോലെ അതിനൊരു സാമ്യമുള്ള പേരായി തോന്നും. ശരിക്കും ചരിത്ര പാരമ്പര്യമുള്ള ക്ഷേത്രം തന്നെയാണ് അവിടെ. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് ഈ മഞ്ജുനാഥേശ്വര ക്ഷേത്രം. ആ ക്ഷേത്രമാണ് അവിടുത്തെ പ്രധാന ആകർഷണം. സാക്ഷാൽ ശിവനാണ് മഞ്ജുനാഥൻ. ദിവസേന പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇന്ത്യയുടെ എല്ലാ കോണിൽ നിന്നും ഈ ധർമ്മസ്ഥലം എത്തുന്നത്. നമ്മുടെ നാട്ടിലെ ശബരിമലയും പത്മനാഭസ്വാമി ക്ഷേത്രവും ഒക്കെ പോലെ തന്നെയാണ്. വലിയ ക്യൂവിലൊക്കെ നിന്നാൽ മാത്രമേ ഈ മഞ്ജുനാഥനെ ദർശിക്കാൻ കഴിയൂ. ഇവിടുത്തെ ആചാരങ്ങൾ തന്നെയാണ്. ഷർട്ടൊന്നും ഇട്ടുകൊണ്ട് അകത്ത് കയറ്റത്തില്ല. ഷർട്ടൊക്കെ ഒരു പുരുഷന്മാർ ഷർട്ടൊക്കെ ഊരിക്കയറ്റണം. എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള ജനങ്ങളും അവിടെയുണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ നല്ലൊരു ക്യൂവിൽ നിന്ന് വേണം അകത്ത് കയറാൻ. ഭാഗ്യാന്വേഷികളും ആത്മാന്വേഷികളും ഇടകലർന്ന ജനക്കൂട്ടത്തിൽ അന്ന് ആ 2 ദിവസം സത്യം പറഞ്ഞാൽ നമ്മൾ ആ ജനക്കൂട്ടത്തിൽ അലിഞ്ഞില്ലാതായി മാറിയ 2 ദിവസമാണ് എനിക്കന്ന് ആ കാലത്ത് സംഭവിച്ചത്. വളരെ നല്ല ഓർമ്മകൾ മാത്രമാണ് ഈ സ്ഥലത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരു അനവധി കാര്യങ്ങൾ അവിടെ കാണാനുമുണ്ട്. ക്ഷേത്രത്തിലാണെങ്കിൽ രാവിലെയും ഉച്ചയ്ക്കും ആർക്ക് വേണമെങ്കിലും ചെന്ന് സുഭിക്ഷമായ ആഹാരം കഴിക്കാം. അവിടെ ഒരു വലിയ ഒരു അന്നദാന മണ്ഡപമുണ്ട്. അതിൻ്റെ പേരാണ് അന്നപൂർണ. വളരെ പ്രൗഢിയും ആഡംബരവുമുള്ളൊരു അന്നദാന മണ്ഡപമാണ്. അല്ലാതെ വെറുതെ എന്തെങ്കിലും താൽക്കാലികമായ ഒരു ഷെഡൊന്നും അല്ല. ആ വിശാലമായ മണ്ഡപത്തിൽ എല്ലാ ദിവസവും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും പോയി ആഹാരം കഴിക്കാം. അത് മാത്രമല്ല, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ മഞ്ജുനാഥേശ്വര ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിൽ നമുക്ക് അന്നം വിളമ്പുന്നത് മന്ദാരത്തിൻ്റെ ഇലയിലാണ്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലെ മന്ദാരപ്പൂവില്ലേ, ഈ മന്ദാരപ്പൂവിൻ്റെ കുറച്ചുകൂടി വലിയ ഒരു ഇലയുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മന്ദാരത്തിൻ്റെ പൂ കുറച്ചുകൂടി ചെറിയൊരു ഇലയായിരിക്കും, ഒരു വ്യത്യസ്തമായ ആകൃതിയിലുള്ളൊരു ഇലയാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇലയെ പരസ്പരം തുന്നിക്കെട്ടിയിട്ടാണ് ഒരു വലിയൊരു ഇതാക്കി മാറ്റി, ഇലയൊക്കെ മാറ്റിയിട്ടാണ് അതിൽ ഭക്ഷണം വിളമ്പുന്നത്. ചോറും ഒന്ന് രണ്ട് കറികളൊക്കെ ഉണ്ട്. ആവശ്യത്തിന് ഒരാൾക്ക് കഴിക്കാവുന്ന ആഹാരം തന്നെ. യന്ത്രവൽകൃത അടുക്കളയിലാണ് പാചകം ചെയ്യുന്നത്. കാരണം ഇത്രയും പേര്, ഇത്രയും ഭക്തജനങ്ങളെ ഒരു ദിവസം അവർക്ക് അവരുടെ വിശപ്പ് ശമിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് എപ്പോഴും അവിടെ ഇങ്ങനെ പാചകം ചെയ്യാൻ പറ്റത്തില്ല. യന്ത്രവൽകൃത അടുക്കളയിലാണ് പാചകം ചെയ്യുന്നത്. പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് അന്നം വിളമ്പാൻ ശരിക്കും മനുഷ്യപ്രയത്നം പോരാതെ വരും. അതുമാത്രമല്ല, ഈ ക്ഷേത്രത്തോട് ചേർന്ന് വളരെ കുറഞ്ഞ വാടകയ്ക്ക് മുറികൾ ലഭിക്കും. എന്നാൽ അവധി ദിവസങ്ങളിൽ ആ മുറി ഫ്രീ ആയി താമസിക്കാനോ അല്ലെങ്കിൽ ഒരു ദിവസം 50ഓ 60ഓ രൂപയ്ക്കാണ് ആ മുറി കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അവധി ദിവസങ്ങളിൽ ചെന്നാൽ അത് കിട്ടത്തില്ല. നിങ്ങൾക്ക് അതിന് ലോഡ്ജിൻ്റെയൊക്കെ പടിയിലോ വരാന്തയിലൊക്കെ ചെന്ന് കിടക്കേണ്ടി വരും. മറ്റുള്ള വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ ചെന്നാലാണെങ്കിൽ ഭയങ്കരമായ വാടകയുമാണ്. അതുകൊണ്ട് തന്നെ അവിടെ സമ്പന്നനും ദരിദ്രനും ഒന്നുമില്ല. എല്ലാവർക്കും അവിടെ ചെന്ന് ആരാധന നടത്താം, ജാതി മത ഭേദമന്യേ. മാത്രമല്ല, അവിടെ ചില നല്ല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരാചാരമായ സ്ത്രീധന സമ്പ്രദായത്തെ നിഷേധിച്ചുകൊണ്ട് വർഷം തോറും അവിടെ സമൂഹ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം പ്രധാന നടത്തിപ്പുകാരൻ ആരാണ്? ആ പ്രദേശത്തെ അടക്കി ഭരിക്കുന്ന ശ്രീ വീരേന്ദ്ര ഹെഗ്ഡെ. അദ്ദേഹമാണ് ഇതിൻ്റെയൊക്കെ നടത്തിപ്പുകാരൻ. അദ്ദേഹം ജൈനമത വിശ്വാസിയാണ്. അദ്ദേഹത്തെക്കുറിച്ചും ഈ ജൈനമത വിശ്വാസികൾ ഹിന്ദു ക്ഷേത്രം എന്തിനാണ് നടത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ അവിടുന്ന് ചില ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം അവരത് ബിസിനസ്സായിട്ടാണ് നടത്തുന്നത്, അല്ലാതെ വിശ്വാസമുണ്ടായിട്ടല്ല എന്നൊക്കെയാണ് ചിലർ വാദിക്കുന്നത്. ശരിയായിരിക്കാം. അതുകൊണ്ട് തന്നെ ജൈനമതക്കാർ നടത്തുന്ന ശിവക്ഷേത്രം എന്നത് അത്ഭുതകരവും വിരോധാഭാസവുമായി നമുക്ക് തോന്നിയേക്കാം. പക്ഷെ സംഭവം ശരിയാണ്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നമ്മൾ നോക്കിയാൽ പഴയകാല രഥങ്ങളുണ്ട്. പഴയ ഭരണകാലത്തേക്കുള്ള ഈ ദേവനെ എഴുന്നള്ളിക്കാനുള്ള രഥങ്ങളുണ്ടല്ലോ, ആ രഥങ്ങൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. നല്ല കൊത്തുപണികളൊക്കെ ഉള്ള തടിയിലുണ്ടാക്കിയ രഥങ്ങളാണ്. അതുപോലെ അവിടെ ഒരു ജൈന ബസതിയുണ്ട്.
ചന്ദ്രനാഥ ബസതി. പിന്നെ സഞ്ചാരികൾക്ക് വേണ്ടി നിരവധി പബ്ലിക് ടോയ്ലറ്റുകൾ അവിടെയുണ്ട്. എല്ലാ സൗകര്യവുമുള്ള ഒരു നഗരം. അത് നമ്മുടെ മലബാർ ഭാഗത്ത് നിന്ന്, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ഭാഗത്തുള്ള ആളുകൾക്കാണെങ്കിൽ ഒരു 2 ദിവസം അവധിയൊക്കെ ഉള്ള സമയത്ത് ഒന്ന് പോയി വന്ന് നല്ല രസകരമായി ഒരു യാത്ര പോയി വരാൻ പറ്റിയ ഒരു സ്ഥലമാണത്. ആ ഭാഗത്ത് ഒരു ക്ഷേത്രം മാത്രമല്ല, അനവധി നമുക്ക് കാണാനുള്ള അനവധി കാര്യങ്ങളുണ്ട്. ക്ഷേത്രത്തിലേക്ക് കടക്കുന്ന പാതയുടെ വലതുവശത്തൊരു ഉദ്യാനമുണ്ട്. വളരെ വലിയൊരു ഉദ്യാനമാണത്. നല്ലൊരു കവാടമൊക്കെയുള്ളൊരു ഉദ്യാനം. അവിടെ ഒരു അക്വേറിയം സജ്ജീകരിച്ചിട്ടുണ്ട്. നല്ല രസമുള്ള വർണ്ണ മത്സ്യങ്ങളുടെ അപൂർവ ശേഖരമുള്ള ഒരു അക്വേറിയം. അതുപോലെ ആ അക്വേറിയത്തിൽ എനിക്കിന്ന് ഓർമ്മയുണ്ട്, പിരാന മീനിനെയൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ആമസോൺ നദിയിലൊക്കെ മനുഷ്യർ വീണാൽ പെട്ടെന്ന് അതിന് മനുഷ്യരെ കടിച്ചു തിന്ന് അസ്ഥികൂടമാക്കി മാറ്റുന്ന ഒരു മീനിനെ കുറിച്ചൊക്കെ ഉള്ള ഭീകര കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരം നമ്മളിപ്പോൾ ഈ പിരാന മീനുകൾ നമ്മുടെ നാട്ടിലെ അക്വേറിയങ്ങളിലൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഈ പിരാന എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അത് കാണുമ്പോൾ വലിയ അത്ഭുതമായിരുന്നു. അതുപോലെ ഈ പിരാന മീനൊക്കെയുള്ള ഒരു അക്വേറിയമായിരുന്നു അത്. അതുപോലെ ധർമ്മസ്ഥലയിലെ മറ്റൊരു പ്രധാന ആകർഷണം അവിടുത്തെ മഞ്ജുഷ മ്യൂസിയമാണ്. എനിക്ക് ഏറ്റവും നിരാശ ഉണ്ടായത് ആ മ്യൂസിയത്തിൽ ക്യാമറ പ്രവേശിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫോട്ടോകൾ എടുക്കാനൊന്നും കഴിയില്ല. വളരെ എന്തു പറയുക, വളരെ സമ്പന്നമായ ഒരു മ്യൂസിയമാണ്, ചരിത്ര സമ്പന്നമായ മ്യൂസിയമാണ്. 2 മണിക്കൂറിൽ കൂടുതൽ കാണാനുള്ള അപൂർവ ശേഖരങ്ങൾ ആ മ്യൂസിയത്തുണ്ട്. ഇന്ത്യയിലെയും വിദേശത്തെയും വിവിധ രാജവംശങ്ങൾ ഉപയോഗിച്ച വസ്തുക്കൾ, ആയുധങ്ങൾ, നാണയങ്ങൾ എല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ചരിത്ര കുതുകികൾക്ക് വളരെ വലിയ ഒരു എന്ത് പറയേണ്ടത്, വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് ആ മ്യൂസിയം. അതുപോലെ തന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന പല ആധുനിക വസ്തുക്കളുടെയും പരിണാമ വഴികൾ കൃത്യമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, നമ്മളിന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു. അതിന് മുമ്പ് ഏറ്റവും ആദ്യത്തെ ഫോൺ എന്താണ്, ആ ഒരു ഉദാഹരണത്തിൽ ഓരോ വസ്തുക്കളുടെയും പരിണാമ വഴികൾ കൃത്യമായി അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കണ്ടാലും കണ്ടാലും തീരാത്ത അപൂർവ വസ്തുക്കളുടെ ഒരു അത്ഭുതകരമായ ശേഖരമാണ് ഈ മഞ്ജുഷ മ്യൂസിയം. അതുപോലെ അവിടെ ഒരു മഞ്ജുഷ കാർ മ്യൂസിയവും ഉണ്ട്. ഇന്നത്തെ പല മോഡേൺ കാറുകളുടെയും മുതുമുത്തച്ഛന്മാർ എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കണ്ടു തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ പൂർവികരായ പത്രാസുകാർ ചീറിപ്പാഞ്ഞ വണ്ടികൾ ആർക്കൊക്കെയോ കാണാൻ വേണ്ടി അങ്ങനെ നിരന്ന് കിടക്കുകയാണ്, വളരെ തിളങ്ങി നിരന്ന് കിടക്കുകയാണ്. അതുപോലെ ഹിന്ദുക്കൾക്ക് മാത്രമല്ല ജൈനമതക്കാർക്കും ധർമ്മസ്ഥല പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ഒരുപക്ഷെ രാജ്യത്തിലെ ഹിന്ദു ജനസംഖ്യ ഹിന്ദു ഭൂരിപക്ഷമായതുകൊണ്ടായിരിക്കാം ഈ ജൈനമതക്കാർ ഒരു ബിസിനസ്സിന് വേണ്ടി ഹിന്ദു ക്ഷേത്രം നടത്തുന്നു എന്നുള്ളതായിരിക്കും ആണ് അവിടുത്തെ ഒരു ആരോപണം. അതുപോലെ ജൈനമതക്കാർക്കും ആ സ്ഥലം ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ധർമ്മസ്ഥലയുടെ കവാടത്തിലേക്ക് വരുന്ന വഴി അതിൻ്റെ വലതുവശത്തായിട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ രത്നഗിരി ബാഹുബലി വിഹാർ സ്ഥിതി ചെയ്യുന്നു. ശരിക്കും 500ഓളം പടി കയറിയാണ് അവിടെ പോകുന്നത്. ആ പടി കയറി പോകുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് അതിൻ്റെ ചുറ്റിനുമുള്ള അതിൻ്റെ ഇരുവശത്തുമുള്ള മരങ്ങളിൽ കുരങ്ങന്മാരെയൊക്കെ കാണാം. ഒറ്റ കല്ലിൽ തീർത്ത ബാഹുബലിയുടെ വലിയൊരു പ്രതിമയാണ്. അതിൻ്റെ മുന്നിലൊരു വലിയ സ്തംഭവുമുണ്ട്. അതും ഒറ്റക്കല്ലിൽ തീർത്തതാണെന്ന് പറയുന്നു. ഗോമടേശ്വര പ്രതിഷ്ഠയുടെ ശില വളരെ വിശേഷപ്പെട്ടതാണ്.
അത് നിർമ്മിക്കാനുള്ള ഒറ്റ ശില ഒരിടത്തും കിട്ടാതെ വന്നപ്പോൾ മേൽപ്പറഞ്ഞ ഈ വീരേന്ദ്ര ഹെഗ്ഡെയുടെ അമ്മയ്ക്ക് സ്വപ്ന ദർശനം ലഭിച്ച സ്ഥലത്ത് നിന്നാണത്രേ ആ ഒറ്റ ശില കിട്ടിയത്. പടി കയറുമ്പോൾ മേൽപ്പറഞ്ഞ പോലെ തലയ്ക്ക് മുകളിൽ വൃക്ഷച്ചില്ലകളിൽ വാനരക്കൂട്ടം നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നുണ്ടാകും. അതുപോലെ ഈ ബാഹുബലി വിഹാറിൽ നമ്മൾ എത്തുമ്പോൾ, മുകളിൽ അങ്ങ് എത്തുമ്പോൾ അതിന് ചുറ്റുമുള്ള പ്രകൃതി ദൃശ്യം അത്യന്തം മനോഹരമാണ്. നല്ലൊരു സീനറി നമുക്ക് അവിടെ നിന്ന് കാണാം. എന്നാൽ ആ സീനറിക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയില്ല. ഇന്ന് പല കാര്യങ്ങളും അറിയുമ്പോൾ ആ കാടുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയില്ല. എത്രയോ പേരുടെ തലയോട്ടികളും എത്രയോ പേരുടെ ശരീരങ്ങളുമൊക്കെ ഈ പരിസരത്തൊക്കെ അടക്കം ചെയ്തിട്ടുണ്ടാകണം. ധർമ്മസ്ഥലയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയാണ് ഉജിറ എന്ന് പറയുന്ന സ്ഥലം. ഈ ധർമ്മസ്ഥലയുടെ ഏറ്റവും അടുത്ത ഒരു പട്ടണമാണ് ഉജിറ. ധർമ്മസ്ഥല ഈ ഒരു ക്ഷേത്രവും ജൈനാരാധന കേന്ദ്രങ്ങളും ഈ മ്യൂസിയവുമൊക്കെ ഉള്ള ഒരു പ്രദേശത്ത് നിൽക്കുന്ന ഒരു ചെറിയൊരു ടൗൺ പോലെ കാണുന്ന ഒരു ഭാഗമാണ്. പക്ഷേ അതിൻ്റെ ചുറ്റിനും ഒരു ഗ്രാമം പോലെയാണ്. ഞാനന്ന് ചെന്നപ്പോൾ ഈ ധർമ്മസ്ഥലയിൽ നിന്ന് ഉജിറയിലേക്ക് ബസ്സുണ്ട്. ഉജിറയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് ഞാൻ 2 തവണ അന്ന് വന്നു. ആ 2 ദിവസത്തിൻ്റെ ഇടയ്ക്ക് 2 തവണ അവിടെ നിന്ന് വന്നു. ആ ഉജിറയിൽ നിന്ന് വന്നപ്പോൾ 2 തവണ ഞാൻ ബസ്സിലാണ് വന്നതെങ്കിലും ഇതിൽ ഒരു പ്രാവശ്യം ഞാൻ ധർമ്മസ്ഥലയിൽ നിന്ന് ഉജിറയിലേക്ക് നടന്നാണ് വന്നത്. ശരിക്കും നടന്ന് നമ്മൾ വരുമ്പോൾ എനിക്ക് തന്നെ അന്നൊരു ഭയം തോന്നിയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ നടന്നു വരുന്ന വഴി കുറച്ച് വിജനമാണ്. ഈ ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന ചില വാഹനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകുമെങ്കിലും ഈ വഴി ഒരു വിജനമായൊരു വഴിയാണ്. അതിൻ്റെ ഒരു വശത്ത് വലിയൊരു കാട്, ഒരുപാട് ദൂരം നീണ്ടു കിടക്കുന്ന ഒരു കാടാണ്. ശരിക്കും ഇന്നൊക്കെ ആണെങ്കിൽ നമ്മൾ ആ സ്ഥലത്തേക്കൊക്കെ കൂടി നടന്നു പോകുമ്പോൾ നമുക്കൊരു ഭയം തോന്നാം, ഇങ്ങനെ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന. ഇന്നത്തെ അവസ്ഥ എനിക്ക് അറിയത്തില്ല, ഞാൻ അന്നത്തെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഈ ഉജിറയിലേക്കുള്ള ഒരു കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഈ ഉജിറയിലേക്ക് ഞാൻ നടക്കുമ്പോൾ എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ എനിക്ക് പേടി തോന്നിയിരുന്നു. ഇനി ആരെങ്കിലുമൊക്കെ വണ്ടി കൊണ്ട് നിർത്തി കൊള്ളയടിക്കാൻ വരുമോ എന്നൊക്കെയുള്ള അന്നേ തോന്നിയിരുന്നു. പക്ഷെ അത് ആ സ്ഥലത്ത് ആ വഴിയിലൂടെ നടക്കുമ്പോൾ മാത്രമാണ്. കാരണം നമ്മുടെ നാടല്ല, അതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന പേടി. എന്നാൽ ഇന്ന് ആ പേടികൾക്കെല്ലാം അടിസ്ഥാനമുണ്ട് എന്നാണ് അവിടുത്തെ വാർത്തകളിൽ നിന്ന് വരുന്നത്. ഉജിറയുടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഉജിറയിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഉജിറ ടൗണിൽ നിൽക്കുമ്പോൾ തന്നെ ഈ ധർമ്മസ്ഥലയുടെയും മറ്റു പല ആരാധനാ കേന്ദ്രങ്ങളുടെയൊക്കെ കവാടങ്ങൾ ഈ റോഡിൽ കാണാൻ പറ്റും. ഈ ഉജിറ അനവധി വിദ്യാഭ്യാസ ആരോഗ്യ കേന്ദ്രങ്ങളാൽ സമ്പന്നവുമാണ്. നിരവധി വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുണ്ട്, ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ അവിടെ വന്ന് പഠിക്കുന്നുമുണ്ട്. ഈ പ്രശസ്തമായ SDM പ്രകൃതി ചികിത്സാ മെഡിക്കൽ കോളേജ് അവിടെയാണ്. SDM ട്രസ്റ്റിൻ്റെ കീഴിൽ അനവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ ഉജിറയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഉജിറ ഭാഗത്തൊരു വലിയൊരു ജഗന്നാഥ ക്ഷേത്രമുണ്ട്, അതുപോലെ ഒരു സൂര്യക്ഷേത്രവുമുണ്ട്. ക്ഷേത്രങ്ങളെല്ലാം തന്നെ ചരിത്ര പാരമ്പര്യമുള്ള ക്ഷേത്രങ്ങളാണ്. ഈ സൂര്യക്ഷേത്രത്തിന് സൂര്യ സദാ ശിവരുദ്ര എന്നാണ്. ധർമ്മസ്ഥലയിലെ പോലെ തിരക്കൊന്നുമില്ലാത്ത ശാന്തമായ ക്ഷേത്രങ്ങളാണ് ഈ ഉജിറെ ഭാഗത്തുള്ള. ഈ ഉജിറയിൽ നിന്ന് പല ജംഗ്ഷനുകളിലേക്ക് ഇങ്ങനെ പോകുന്ന റോഡുകളുണ്ട്. അവിടങ്ങളിലൊക്കെ പോകുമ്പം ചില ആരാധന കേന്ദ്രങ്ങളുണ്ട്. ഞാൻ അവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് എന്നെ ഇതെല്ലാം കൊണ്ട് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ ഉജിറയിൽ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന റോഡ്, ഏകദേശം ആ റോഡ് അങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ ഒരു വലിയ ഒരു ശ്രീരാമ മന്ദിറുണ്ട്. അതൊരു പ്രൗഢമായ ഒരു ക്ഷേത്രമാണ്. എന്ന് വെച്ചാൽ വളരെ പൈസ മുടക്കി ചെയ്തു വെച്ചിട്ടുള്ള ഒരു പ്രൗഢമായ ക്ഷേത്രം. നമ്മൾ ആ ക്ഷേത്രത്തിനകത്ത് കയറിയാൽ ആധുനികമായ ഒരു ക്ഷേത്രമെന്ന് പറയാം. അതായത് അതിന് പുറത്തൊരുപാട് ശില്പങ്ങളും മറ്റുമൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരു ആധുനികമായ ക്ഷേത്രമാണ്. കാരണം മാർബിളും ടൈലൊക്കെ വിരിച്ച ഒരു ക്ഷേത്രമാണ്. അകത്തെല്ലാം തന്നെ വെണ്ണക്കല്ലിൽ കൊത്തി ഉണ്ടാക്കിയ വിഗ്രഹങ്ങളാണ്. നമ്മുടെ കേരളീയ ശൈലിയിലുള്ള ഒരു ക്ഷേത്രമല്ല അത്. തികച്ചും വ്യത്യസ്തം ഒരു നോർത്ത് ഇന്ത്യൻ ശൈലിയിലുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്ര ചുമരിൽ സ്വർണ്ണ നിറത്തിലുള്ള ശില്പങ്ങൾ, അത് കാണാൻ വളരെ ആകർഷകമായ ഒരു സംഭവമാണ്. അതുപോലെ വഴിയിൽ തന്നെ നേത്രാവതി നദി ഒഴുകുന്നുണ്ട്. ഭക്തർക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ ഒരു ദിവസം നമ്മൾ ധർമ്മസ്ഥലയിലേക്ക് നമ്മൾ പോയാൽ ശരിക്കും 2 ദിവസം കാണാനുള്ള അനവധി കാഴ്ചകൾ ഈ ധർമ്മസ്ഥലയും അതുമായി ബന്ധപ്പെട്ട ധർമ്മസ്ഥലയിൽ തന്നെ ഒരു ദിവസം കാണാനുണ്ട്. അതുപോലെ ഉജിറെ ടൗണിൽ ചെല്ലുമ്പോൾ ഉജിറയിൽ അനവധി കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ട്. അനവധി ജൈന വിഹാരങ്ങളിലേക്കുള്ള വഴികൾ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഹിന്ദു ക്ഷേത്രങ്ങളുണ്ട്. അനവധി സ്ഥലങ്ങൾ ആ ഭാഗത്ത് തന്നെ നമുക്ക് കാണാനുണ്ട്. അതുകൊണ്ട് വിശ്വാസപരമായും വിനോദപരമായും ചരിത്രപരമായും വിജ്ഞാനപരമായും എല്ലാം തന്നെ ധർമ്മസ്ഥലയിലേക്കും ഉജിറയിലേക്കും നിങ്ങൾക്ക് പോകാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ യാത്ര വളരെ സമ്പന്നമായിരിക്കും. പ്രത്യേകിച്ച് ഞാനതാണ് പറയുന്നത്, നമ്മൾ ഈ തെക്കൻ കേരളത്തിലുള്ളവർക്ക് ഈ സ്ഥലത്തേക്ക് പോകാൻ വളരെ ദൂരെ കൂടുതലാണ്. എന്നാൽ കാസർഗോഡ്, കണ്ണൂർ, കൂടിപ്പോയാൽ കോഴിക്കോട്, ഇത്രയും സ്ഥലത്തുള്ള ആളുകൾക്ക് ഈ ധർമ്മസ്ഥലേക്ക് ഒരു 2 ദിവസത്തെ അവധി ദിവസമൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് വരാൻ പറ്റിയ ഒരു ദൂരം മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. കാരണം മാംഗ്ലൂരിൽ നിന്ന് എപ്പോഴും ബസ് കിട്ടുന്ന സ്ഥലമാണ്. സ്വന്തം വാഹനങ്ങളുള്ളവർക്ക്, ബൈക്കോ കാറോ ഒക്കെ ഉള്ളവർക്ക് പോയിട്ട് വരാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ധർമ്മസ്ഥല. നമ്മൾ ഈ ധർമ്മസ്ഥലയുടെ ബാഹ്യമായ ധർമ്മസ്ഥലയെ നമ്മൾ വീക്ഷിച്ചാൽ നമുക്കിതൊക്കെ തന്നെയാണ് തോന്നുന്നത്. എന്നാൽ അതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ഈ ഭീകരമായിട്ടുള്ള ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുമ്പോൾ ശരിക്കും നമ്മൾ ഞെട്ടിപ്പോകും. ഇപ്പോൾ ഈ കൊലപാതക പരമ്പരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന് ശേഷം സർക്കാർ ഇപ്പോഴാണ് ഒന്ന് അനങ്ങിയത്. ഈ കർണാടകയിലുള്ള പോലീസുകാർക്കും ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും എല്ലാം തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്നവർ തന്നെയാണ്. അവിടെ ആരൊക്കെയാണ് അടക്കി ഭരിക്കുന്നതെന്നും അവിടെ ആരുടെയൊക്കെ അധീനതയിലാണെന്നും സാധാരണക്കാർക്ക് മിണ്ടാൻ പറ്റില്ലെന്നും ഇന്നും സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പോലും അറിയാത്ത ഒരു ഗ്രാമമാണതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതൊരു കുഗ്രാമമായതുകൊണ്ടല്ല പറയുന്നത്. അവിടുത്തെ ചില നാട്ടു നടപ്പുകൾ എന്താണ്, നമ്മൾ പഴയ കാലത്ത് ആ ഫ്യൂഡലിസമൊക്കെ ഉണ്ടല്ലോ, അത് കൊടികുത്തി വാഴുന്ന ഒരു സ്ഥലമാണ് എന്നാണ് അവിടെ അതേക്കുറിച്ച് പറയുന്നത്. ഇതിൻ്റെ പ്രധാന വില്ലന്മാരാരാണെന്നും ഇത് ആരൊക്കെ ചേർന്നാണ് നടത്തിയതെന്നും അതോ ഇത് പ്രത്യേകം പ്രത്യേകം ചില കുറ്റങ്ങളാണോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയാലേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ഈ കൂട്ടക്കൊലയുടെയും കൂട്ടബലാത്സംഗത്തിൻ്റെയും കൂട്ട ശവസംസ്കാരത്തിൻ്റെയും ഒക്കെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു ഇത് രൂപീകരിച്ചിട്ടുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ചാനലിൽ വന്ന് പറയുന്നത് കേട്ടു, ഈ പറയുന്ന ഈ ശുചീകരണ തൊഴിലാളികൾക്ക് അവിടെ എന്താണ് ജോലി എന്നുള്ളത്. ശുചീകരണ തൊഴിലാളി എന്ന് പറയുമ്പോൾ മുറ്റമടിച്ച് തൂത്തുവാരുക മാത്രമല്ല, ഈ ക്ഷേത്രത്തിലൊക്കെ വരുന്ന അനവധി പേർ ഒരു രേഖയുമില്ലാതെയൊക്കെ വരുന്ന ആളുകളുണ്ട്. ഒരു കാലത്തൊക്കെ ഇവരൊക്കെ വന്നിട്ട് ഈ പ്രായമായവരൊക്കെ വന്ന് അവിടെ ചിലപ്പോൾ കുഴഞ്ഞു വീണൊക്കെ മരിക്കാം, അങ്ങനെയൊക്കെ പലതും സംഭവിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് വേണ്ടി അവർ അവിടെ പോലീസ് സ്റ്റേഷൻ പോലും ഇല്ല. ധർമ്മസ്ഥലയിൽ ഒരു പോലീസ് സ്റ്റേഷൻ ഇല്ല. ഈ 2014-ലാണ് അവിടെ പോലീസ് സ്റ്റേഷൻ വന്നതെന്നാണ് പറയുന്നത്. അത് അപ്പോൾ 2014-ന് മുൻപുള്ള ഒരു സുദീർഘമായ കാലത്ത് ഈ ധർമ്മസ്ഥലയിൽ പോലീസ് സ്റ്റേഷൻ ഇല്ല. ഈ പോലീസ് സ്റ്റേഷന് വേണ്ടി ആശ്രയിക്കണമെങ്കിൽ 80 കിലോമീറ്റർ ദൂരെ പോകണമെന്നാണ് പറയുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കുക, 80 കിലോമീറ്ററിനപ്പുറത്ത് മാത്രം പോലീസ് സ്റ്റേഷൻ. ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്ന നമുക്ക് ഒരു പോലീസ് സ്റ്റേഷൻ കാണണമെങ്കിൽ ഏകദേശം കൊല്ലമൊക്കെ കഴിഞ്ഞു പോകുന്ന ദൂരം, കരുനാഗപ്പള്ളിയൊക്കെ എത്തുന്ന ആ ഏകദേശം ആ ദൂരത്ത് മാത്രമാണ് ഇവിടെ ഉള്ളവർക്ക് ആശ്രയിക്കാൻ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് എന്തുമാത്രം കുറ്റകൃത്യങ്ങളുണ്ട്. അല്ല, പോലീസ് ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല അക്കാലത്ത്. അവിടെ അടക്കി വാഴുന്നവരുടെ നിയന്ത്രണം തന്നെയാണ്. സാധാരണക്കാർക്ക് അവിടെ വോയിസ് ഇല്ല, അവിടെ ആർക്കുമില്ല. ഇവരെയൊക്കെ അനുസരിച്ചും ഭയന്നും തന്നെ ജീവിക്കണം. അവർ അന്ന് ഒരു ഫ്യൂഡലിസ്റ്റ് പ്രമാണിമാരിൽ നിന്നുകൊണ്ട് മാറിയിട്ട് ഇന്നൊരു രാഷ്ട്രീയ ടീമുകളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇതിനെ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചു എന്നുള്ളതാണ് സത്യം. അതൊക്കെ ഏത് വഴി ഈ അന്വേഷണം പോകുമെന്നും ഈ അന്വേഷണം എത്ര കാലം നീണ്ടു നിൽക്കുമെന്നും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അന്നത്തെ കാലത്ത് നടന്ന കുറ്റകൃത്യങ്ങളിൽപ്പെട്ട പലരും നല്ല പ്രായമായിരിക്കാം, ചിലർ ജീവിച്ചു ഇരിക്കാൻ പോലും സാധ്യതയില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ശുചീകരണ തൊഴിലാളി തന്നെ കഴിഞ്ഞ 15 വർഷത്തോളം ഒളിവിലായിരുന്നു. കാരണം അദ്ദേഹം ആ സ്ഥലത്ത് ചെന്നാൽ അദ്ദേഹത്തെ ചിലപ്പോൾ തട്ടിക്കളയും. അതുകൊണ്ട് അദ്ദേഹം സംസ്ഥാനം തന്നെ വിട്ടുപോയി ദൂരെ എവിടെയോ പോയി ജീവിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സെക്ഷൻ 164 പ്രകാരം ബെൽത്തങ്ങാടി കോടതിയിൽ അദ്ദേഹം രഹസ്യമൊഴി നൽകിയെന്നും സംബന്ധിച്ച് 2 ദിവസത്തിനുള്ളിൽ പോലീസ് റിപ്പോർട്ട് നൽകുമെന്നും അതിനുശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. ഈ ശുചീകരണ തൊഴിലാളി 95 മുതൽ 2014 വരെയുള്ള കാലത്താണ് ജോലി ചെയ്തത്. മേൽപ്പറഞ്ഞ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ ആ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ: ദളിത് കുടുംബത്തിൽ ജനിച്ച ഞാൻ 1995 മുതൽ 2014 ഡിസംബർ വരെ ധർമ്മസ്ഥല ക്ഷേത്രത്തിന് കീഴിലൊരു ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. അതിനു മുമ്പ് അതിൻ്റെ പരിസര പ്രദേശങ്ങളിലും ഈ ജോലി ചെയ്തിരുന്നു. ശുചീകരണ ജോലിയുടെ തുടക്കത്തിൽ ഞാൻ നിരവധി മൃതദേഹങ്ങൾ കണ്ടു. അവ ആത്മഹത്യ ചെയ്തതോ ആകസ്മികമായി മുങ്ങി മരിച്ചതോ ആണെന്നാണ് കരുതിയത്. മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും സ്ത്രീകളുടേതായിരുന്നു. മിക്കവയും വസ്ത്രങ്ങളില്ലാത്തവ. ചില മൃതദേഹങ്ങളിൽ ലൈംഗികാതിക്രമത്തിൻ്റെയും കഴുത്ത് ഞെരിച്ചതിൻ്റെയും മറ്റു മുറിവുകളുടെയും ലക്ഷണങ്ങളുണ്ടായിരുന്നു.
98-ൽ എൻ്റെ സൂപ്പർവൈസർ മൃതദേഹങ്ങൾ രഹസ്യമായി സംസ്കരിക്കാൻ എന്നോട് നിർദ്ദേശിച്ചു. ഞാൻ വിസമ്മതിക്കുകയും പോലീസിൽ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറയുകയും ചെയ്തപ്പോൾ എന്നെ ക്രൂരമായി മർദ്ദിച്ചു. എന്നെയും കുടുംബത്തെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. മൃതദേഹങ്ങളിൽ പലതും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടേതായിരുന്നു. അതിലൊരു സംഭവം എന്നെ വല്ലാതെ വേട്ടയാടി. 2010-ൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പിന് 500 മീറ്റർ അകലെ 12-നും 15-നും ഇടയിൽ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ സ്കൂൾ യൂണിഫോം ധരിച്ചിരുന്നു. അവളുടെ പാവാടയും അടിവസ്ത്രവും കാണാനില്ല. ലൈംഗികാതിക്രമത്തിൻ്റെയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതിൻ്റെയും പാടുകളുണ്ടായിരുന്നു. ഒരു കുഴി കുഴിച്ച് സ്കൂൾ ബാഗിനൊപ്പം കുഴിച്ചു മൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. മറ്റൊരു കേസിൽ 20 വയസ്സുള്ള ഒരു സ്ത്രീയുടെ മുഖം ആസിഡ് ഒഴിച്ച് കത്തിച്ച നിലയിലായിരുന്നു. ആ മൃതദേഹം കുഴിച്ചു മൂടാൻ എന്നോട് ആവശ്യപ്പെട്ടു. ധർമ്മസ്ഥല പ്രദേശത്ത് വീടില്ലാത്തവരെയും യാചകരെയും കൊലപ്പെടുത്തിയതിന് ഞാൻ സാക്ഷിയായിരുന്നു. നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ എന്നെ നിർബന്ധിച്ചു. അവയിൽ ചിലത് കത്തിച്ചു, അദ്ദേഹം മൊഴിയിൽ പറയുന്നു. 2014-ൽ എൻ്റെ കുടുംബത്തിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളിൽ ഒരാളെ എൻ്റെ സൂപ്പർവൈസറിന് അറിയാവുന്ന ഒരാൾ ലൈംഗികമായി പീഡിപ്പിച്ചു. ഇതിന് പിന്നാലെ ഞങ്ങൾ ധർമ്മസ്ഥലയിൽ നിന്നും രക്ഷപ്പെട്ടു. അയൽ സംസ്ഥാനത്ത് താമസിക്കുന്ന ഞങ്ങൾ സ്വന്തം വ്യക്തിത്വം വെളിപ്പെടുത്താതെയും ഇടയ്ക്കിടെ വീട് മാറിയുമാണ് താമസിക്കുന്നത്. അടുത്തിടെ ഞാൻ ധർമ്മസ്ഥലയിൽ പോയി ഒരു മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ പുറത്തെടുത്ത് ഫോട്ടോ സഹിതം പോലീസിന് നൽകിയിട്ടുണ്ട്. പ്രതികൾ ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിയുമായും മറ്റു ജീവനക്കാരുമായും ബന്ധപ്പെട്ടവരാണ്. അവർ വളരെ സ്വാധീനമുള്ളവരാണ്. അവരെ എതിർക്കുന്നവരെ അവർ കൊലപ്പെടുത്തും. എനിക്കും എൻ്റെ കുടുംബത്തിനും സംരക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ പേരുകളും അവരുടെ പങ്കും വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. നുണപരിശോധനയ്ക്ക് വിധേയനാകാനും ഞാൻ തയ്യാറാണ്, അദ്ദേഹം പറഞ്ഞു. ഈ വെളിപ്പെടുത്തൽ ഇന്ത്യയെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള വാർത്താമാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്, BBC ഉൾപ്പെടെയുള്ള. ഈ മേഖലയുടെ ഒരു പ്രത്യേകത dharmasthala എന്ന ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥർക്കുള്ള വലിയ സ്വാധീനമാണ്. അവരെ എതിർക്കാൻ ആർക്കും സാധിക്കില്ല, ഒരു ഭരണ സംവിധാനങ്ങൾക്കും സാധിക്കില്ല. എല്ലാം അവർക്ക് താഴെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കെതിരെ എന്ത് ആരോപണം ഉയർന്നാലും അത് തേച്ചുമാച്ച് കളയാനുള്ള പദ്ധതികൾ പോലീസ് തന്നെ ആവിഷ്കരിച്ച് അവരെ സഹായിക്കാറുണ്ട്. ഈ ആരോപണം ഉന്നയിച്ച ശുചീകരണ തൊഴിലാളി മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലം പോലീസിന് കാണിച്ചു കൊടുക്കാനായി മേൽപ്പറഞ്ഞ രണ്ട് അഭിഭാഷകർക്കൊപ്പം ആ സ്ഥലത്തെത്തിയിട്ടും ഒരു മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ടും പോലീസ് വരാത്തതിനാൽ തിരിച്ചു പോയത്രേ. അതേ സമയത്ത് ആ പരിസരത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാം തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്നത്രേ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത്തരമൊരു കേസ് പുറത്ത് പറയുന്നതിലും പുറത്തറിയുന്നതിലും അവർക്കാർക്കും താല്പര്യമില്ലെന്ന്. ആ പ്രദേശത്തിന്റെ മുഴുവൻ നിയന്ത്രണ അധികാരമാണ് ഹെഗ്ഡെ കുടുംബത്തിനുള്ളത്. അവർ സമ്പന്നരും വളരെ സ്വാധീനമുള്ള ഒരു കുടുംബമാണ്. അവർക്കെതിരെ ശബ്ദിക്കാൻ ആരും തയ്യാറാകില്ല എന്നതാണ് സത്യം. ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെ, അദ്ദേഹം പത്മഭൂഷൺ ജേതാവാണ്. ഇപ്പോൾ BJP രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത വ്യക്തിയുമാണ്. അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിന്റെ ഇപ്പോഴത്തെ അധികാരിയെന്ന് ഞാൻ പറയുകയുണ്ടായി. ഒരുപക്ഷെ ഇത്തരമൊരു ക്രൈമിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഓരോ കാലഘട്ടത്തിൽ കർണാടക ഭരിച്ച രാഷ്ട്രീയ കക്ഷികൾക്കെല്ലാം തന്നെ ഇതിൽ ഒരു വ്യക്തമായ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് ജനതാദളായാലും ഏറ്റവും അധികം കാലം ഭരിച്ച കോൺഗ്രസ് ആയാലും BJP ആയിരുന്നാലും എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്. ഈ പറയുന്ന കുടുംബത്തിന് ഇവരുടെ മേലെല്ലാം നല്ല സ്വാധീനവുമുണ്ട് എന്ന് പറയുന്നതാകും ശരി. നേത്രാവതിയുടെ നദീതീരത്ത് എത്രയോ മൃതദേഹങ്ങൾ കോരിയെടുത്ത് കുഴിച്ചു മൂടാൻ നിർബന്ധിക്കുകയായിരുന്നുവെന്ന് ആ ശുചീകരണ തൊഴിലാളി പറയുന്നു. മൃതദേഹങ്ങളിൽ പലതിലും അടിവസ്ത്രങ്ങളില്ലായിരുന്നുവെന്നും ലൈംഗികമായി ആക്രമിക്കപ്പെട്ടതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നുവെന്നുമാണ് പല പരാതികളും. പലരെയും കഴുത്ത് ഞെരിച്ചു കൊന്നതാണെന്നും പറയുന്നു. അവരുടെയൊക്കെ ശരീരത്തിൽ വലിയ വലിയ മുറിവുകളുണ്ടായിരുന്നു. അങ്ങനെ എത്രയോ എത്രയോ മനുഷ്യർ ആരും അറിയാതെ ഏതൊക്കെയോ ക്രിമിനലുകളുടെ കയ്യിൽ ഞെരിഞ്ഞമർന്നു. CBIയിലെ മുൻ സ്റ്റെനോഗ്രാഫറായ സുജാത തൻ്റെ മകൾ അനന്യ ഭട്ടിനെ ധർമ്മസ്ഥലയിൽ നിന്ന് 2003 കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് വേണ്ടി രംഗത്തെത്തിയത്. മണിപ്പാലിലെ കസ്തൂർബ മെഡിക്കൽ കോളേജിലെ MBBS വിദ്യാർത്ഥിയായിരുന്നു അനന്യ. അനന്യ അവിടെ നിന്ന് ധർമ്മസ്ഥലയിലേക്ക് വിനോദയാത്രയ്ക്ക് വന്നതായിരുന്നു. അനന്യയുടെ റൂംമേറ്റാണ് അനന്യയുടെ തിരോധാനത്തെക്കുറിച്ച് വിവരമറിയിച്ചത്. ധർമ്മസ്ഥലയിൽ നിന്ന് വളരെ അകലെയുള്ള ബെൽത്തങ്കടി പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി നൽകാൻ ശ്രമിച്ചത്. അപ്പോൾ പോലീസ് പറഞ്ഞത് മകൾ ഒളിച്ചോടിയതാകുമെന്നാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അധികാരികളായ, ധർമ്മസ്ഥല ക്ഷേത്രത്തിൻ്റെ അധികാരികളായ ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡെയും സഹോദരൻ ഹർഷേന്ദ്രകുമാറിനെയും കണ്ട് അവർ പരാതി പറഞ്ഞുവെങ്കിലും അവർ ചീത്ത വിളിക്കുകയും പോകാൻ പറയുകയാണ് ചെയ്തതെന്നുമാണ് പരാതിയിൽ പറയുന്നത്. അതുപോലെ തന്നെ മകളെ കാണാത്ത ദുഃഖത്തിൽ കരഞ്ഞു നിന്ന അവരെ ക്ഷേത്രത്തിലെ ജോലിക്കാരെന്ന് തോന്നിക്കുന്ന 4 പേർ സമീപിച്ച് സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവർ സുജാതയെ ഒരു മുറിയിൽ കൊണ്ടുപോയി കസേരയിൽ ബന്ധിച്ച് മകളെ അന്വേഷിക്കുന്നത് നിർത്താൻ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അവർ തലയ്ക്കടിച്ചെന്നും ബോധം വീഴുമ്പോൾ ബാംഗ്ലൂരിലെ വിൽസൺ ഗാർഡിലുള്ള അഗാഡി ആസ്പത്രിയിലാണെന്നും അവർ പറയുന്നു. 3 മാസത്തോളമാണ് ബോധമില്ലാതെ കിടന്നത്. അതുപോലെ മറ്റൊരു ദുരൂഹമായ വിവാദമായ ഒരു കൊലക്കേസാണ് സൗജന്യ. ഈ സൗജന്യ ഇതുപോലെ തന്നെയാണ് വീട്ടിൽ നിന്ന് 300 മീറ്റർ അകലെയാണ് അവളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സൗജന്യ ധർമ്മസ്ഥലയിലുള്ള SDM കോളേജിൽ പഠിക്കുകയായിരുന്നു. ഒരു ദിവസം അവൾ വീട്ടിൽ വന്നില്ല, പഠിക്കാൻ പോയിട്ട് വീട്ടിൽ വന്നില്ല. അങ്ങനെ നിരന്തരമായ തിരച്ചിലിനിടയിലാണ് സൗജന്യയുടെ ശരീരവും കണ്ടെത്തിയത്. ഒരുപക്ഷെ സൗജന്യയുടെ കൊലപാതകം സിനിമാ കഥകളെ പോലും വെല്ലുന്ന തരത്തിലാണ്. ധർമ്മസ്ഥല മഞ്ജുനാഥ കോളേജിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രാമധ്യേയാണ് കാണാതായത്. ഈ കൊലപാതകത്തിൽ വലിയ ജനരോഷമുണ്ടായപ്പോഴാണ് ബെൽത്തങ്ങാടി പോലീസ് അല്പമെങ്കിലും ഇടപെട്ട് തുടങ്ങിയത്. ഈ മഞ്ജുനാഥ ക്ഷേത്ര ട്രസ്റ്റിലെ ഒരു ജീവനക്കാരനായ സന്തോഷ് റാവു ആയിരുന്നു കേസിലെ ഏക പ്രതിയെന്ന് ആരോപിക്കപ്പെട്ടു. എന്നാൽ അയാളൊരു ഫേക്ക് പ്രതിയായിരുന്നു. ഈ വീഡിയോയിൽ ചേർത്തിട്ടുള്ള ചിത്രങ്ങളെല്ലാം തന്നെ അന്ന് ഞാനവിടെ പോയ സമയത്ത് ഞാൻ മൊബൈലിൽ പിടിച്ച ചിത്രങ്ങളായിരുന്നു. അതൊരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നത് കൊണ്ടായിരിക്കാം നഷ്ടപ്പെടാതെ തന്നെ അത് കിടന്നത്. കാരണം ഫോണിൻ്റെ ഓരോ കാലത്ത് നമ്മുടെ ഫോണ് നമ്മളെ ചതിക്കുമ്പോൾ പല കാര്യങ്ങളും ഫോണിൽ നിന്ന് പോകും. ചില വീഡിയോകളും ഇതിനകത്തുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഈ ചിത്രങ്ങളിൽ എല്ലാം തന്നെ ഞാനന്ന് ധർമ്മസ്ഥല പോയ സമയത്തെടുത്ത ചിത്രങ്ങളാണ്. അതായത് 2018 തുടക്കത്തിൽ.